Hi friends, welcome back. ഇന്ന് ഈ വീഡിയോ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് WhatsApp ഇൽ font style, അതായത് text message ചെയ്യുമ്പോൾ സാധാരണ text message അല്ലാത്ത പലതരം സ്റ്റൈലിലായിക്കൊണ്ട് font style മാറ്റിക്കൊണ്ട് എങ്ങനെ നമുക്ക് WhatsApp ഇൽ മെസ്സേജ് അയക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.
ഞാനൊരു text message അയക്കാൻ പോവാം. Hi friends, welcome back. How is going? Are you okay? ഇതിപ്പോൾ സാധാരണ നോർമൽ മെസ്സേജാണ്. ഇനി ഇതെങ്ങനെ നമുക്ക് വേറൊരു സ്റ്റൈലിസ്റ്റ് ആയിട്ടുള്ള മെസ്സേജാക്കി മാറ്റാം നോക്കാം. ഞാനിപ്പോൾ അത് തന്നെ കോപ്പി ചെയ്യാണ്. അതിനുശേഷം ടെക്സ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന ബോൾഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇത് കണ്ടേ, ഇപ്പോൾ ഒരു ബോൾഡ് സ്റ്റൈലായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് മെസ്സേജ്, ഏത് മെസ്സേജ് വേണമെങ്കിലും നമുക്കിതുപോലെ ചെയ്യാം. ഞാനിനി ഒന്നും കൂടി അത് കോപ്പി ചെയ്യുകയാണ്. അതിനുശേഷം നമുക്ക് ടെക്സ്റ്റ് സെലക്ട് ചെയ്തുകൊണ്ട് ഇവിടെ കാണുന്ന ഇറ്റാലിക് എന്നുള്ളത് സെലക്ട് ചെയ്ത് നോക്കാം. അതിപ്പോൾ ചെരിഞ്ഞു വന്നിട്ടുണ്ട്, ആ ഒരു ലെറ്റർ ചെരിഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അതിനുശേഷം നമുക്കിതുപോലെ സെലക്ട് ചെയ്യുക, ടെക്സ്റ്റ് പേസ്റ്റ് ചെയ്തുകൊണ്ട് ഒന്ന് സെലക്ട് ചെയ്യാം. അതിനുശേഷം സ്ട്രൈക്ക് ത്രൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇപ്പം കണ്ട, നമ്മളിപ്പോൾ എഴുതിയത് കട്ട് ചെയ്ത പോലുള്ള ആ ഒരു മോഡലാണ്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായ മോഡലിൽ നമുക്ക് എഴുതാൻ കഴിയുന്നതാണ്. ഇനി വേറെ സ്റ്റൈലും കൂടിയുണ്ട്, ഒന്നും കൂടി കോപ്പി ചെയ്യുക. അതിനുശേഷം സിസ്റ്റം സെലക്ട് ചെയ്യുക. ഇവിടെ കാണുന്ന മോണോ സ്പേസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ട, അതൊരു വ്യത്യസ്തമായ കുറച്ച് സ്പേസോട് കൂടിയിട്ടുള്ള ടെക്സ്റ്റ് മെസ്സേജാണ്. അപ്പോൾ ഇതുപോലുള്ള ഏത് വേണമെങ്കിലും വെറൈറ്റി സ്റ്റൈലായിട്ട് നമുക്ക് ഓക്കെ text message ചെയ്യാവുന്നതാണ്.
സോ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, അവിടെ വെച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.